ഹായ്, എന്റെ എടുത്തുചാട്ടം അത് സംടൈംസ് എന്റെ ലൈഫിലൊരു വില്ലനാവുകയും ചില സമയത്ത് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ നേടിത്തന്നിട്ടുമുണ്ട്. ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആവുക എന്ന കുറേ വർഷത്തെ ആഗ്രഹം കാരണം മേടിച്ചതാണ് ഞാൻ ദേ ഇവനെ. പക്ഷെ ഞാൻ പ്രതീക്ഷ പോലെ ഒന്നും കാര്യങ്ങൾ നടന്നില്ല. 64 സബ്സ്ക്രൈബേഴ്സായി. അതൊന്ന് 100 വരെ എത്തിക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. ഓരോ വീഡിയോസും ഷോർട്സും ചെയ്യുമ്പോൾ ഞാൻ എന്റെ ഫ്രണ്ട്സിനും ഫാമിലിക്കും അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ അവരാരും ഇതൊന്നും കാണാറ് പോലും ഇല്ലെന്നറിഞ്ഞപ്പം ഒരുപാട് വിഷമം തോന്നി. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിരുന്നത് ഈ ഒരു മൈക്ക് ഞാൻ അങ്ങ് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് ആ പൈസയ്ക്ക് ഞാൻ എന്താ ചെയ്തതെന്നറിയോ? ഞാനൊരു 1 kg chocolate cake മേടിച്ചു. ഓർത്ത് നോക്കണോ, വൺ പീസ് പോലും അല്ല, 1 kg ആണ് ഞാൻ മേടിച്ചത്. പക്ഷേ ഈ ഒരു ചോക്ലേറ്റ് ഫഡ്ജ് കേക്ക് കഴിക്കുക എന്നുള്ളത് എന്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. Some days are like this. People will judge you, people will doubt you, you will have self doubt, you will have overthinking. പിന്മാറിയേക്കാം എന്നുള്ള തോന്നലുണ്ടാവും. എന്നാൽ ഇതൊന്നും നമ്മളെ തളർത്താൻ പാടില്ല. ഇനിയും മുൻപോട്ട്, നമ്മൾ പരാജയപ്പെടാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും മുമ്പിൽ തന്നെ മുൻപോട്ട് പോകണം. You have yourself and that's enough. പിന്നെ മൈക്ക് അത് ഞാൻ വേറെ മേടിക്കും. ഈ ഒരു കോണ്ടന്റ് ക്രിയേഷൻ ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. എന്നെങ്കിലും ഒരു ദിവസം ഇതിലൊരു ഗ്ലിച്ച് കിട്ടുമെന്ന് എനിക്കറിയാം. അന്ന് ഞാൻ കയറി പോകുന്ന ആളാണ്.